ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ, അതായത് ജാതകർക്ക് അനുഭവം ആകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഗ്രഹനിലയിൽ ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ, അതായത് ലഗ്നം തുടങ്ങി അഞ്ചാമത്തെ ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ സർക്കാർ ജോലി ലഭിക്കുവാൻ സാധ്യത ഉള്ളവനും ബുദ്ധിക്ക് സ്ഥിരത ഇല്ലാത്തവനും ആയിരിക്കും. അഞ്ചാമിടത്ത് ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ചന്ദ്രൻ നിൽക്കുന്നു എങ്കിൽ ജാതകൻ മന്ത്രക്രിയകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രവൃത്തികളിൽ താൽപ്പര്യമുള്ളവനും അന്യരോട് ദയ ഉള്ളവനും ധാരാളം ധനമുള്ളവനും മനോഗുണം ഉള്ളവനും ആയിരിക്കുന്നതാണ്. അഞ്ചാമിടത്ത് ചൊവ്വ നിൽക്കുന്നു എങ്കിൽ ജാതകൻ ഒരു ക്രൂരനായും സഞ്ചാരശീലനായും ചാപല്യമുള്ളവനായും സാഹസികമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും പരസ്പരം വിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്യുന്നവനും ഭോഗിയായും, അതായത് എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുന്നവനും ധാരാളം ധാനി ധാരാളം ധനമുള്ളവനും ആയിരിക്കും. അഞ്ചാമിടത്ത് ബുധൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ ആഭിചാരം, മന്ത്രം എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ നല്ല സാമർഥ്യം ഉള്ളവനും ഭാര്യയോടും സന്താനങ്ങളോടും കൂടിയവനും നല്ല ധനികനും നല്ല വിദ്വാൻ ആയിരിക്കുന്നവനും നല്ല കീർത്തിയുള്ളവനും ബലവാനും ആയിരിക്കും. അഞ്ചാമിടത്ത് വ്യാഴം നിൽക്കുന്ന ജാതകൻ സർക്കാർ സേവകൻ അഥവാ സർക്കാർ ജോലി ഉള്ളവനും ധാരാളം ഗുണങ്ങൾ ഉള്ളവനും ധാരാളം വിഭവങ്ങളോട് കൂടിയവനും അല്പ സന്താനങ്ങൾ ഉള്ളവനും ആയിരിക്കും.
ഗ്രഹനിലയിൽ അഞ്ചാമിടത്ത് ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ശുക്രൻ നിൽക്കുന്ന ജാതകൻ നല്ല സന്താനങ്ങളോടും ബന്ധുക്കളോടും കൂടിയവനും ഇഷ്ടം പോലെ ധനമുള്ളവനും ഏറ്റവും സുന്ദരനായും ഏതെങ്കിലും ഒരു സേനയുടെ നായകനായും കുതിരയെ രക്ഷിക്കുന്നവനായും ഭവിക്കും എന്നാണ് പ്രമാണങ്ങൾ പറയുന്നത്. അഞ്ചാമിടത്ത് ശനി നിൽക്കുന്ന ജാതകൻ അല്പബുദ്ധിക്ക് ഉടമയായും ദീർഘായുസുള്ളവനായും എന്നാൽ സുഖമില്ലാത്തവനായും ചാപല്യമുള്ളവനായും ധർമ്മനീതികൾ പാലിക്കുന്നവനും ശത്രു സമൂഹത്തെ തന്നെ, അതായത് ഒന്നിലധികം ശത്രുക്കളെ ജയിച്ചവനും ആയിരിക്കും. അഞ്ചാമിടത്ത് രാഹു നിൽക്കുന്ന ജാതകൻ ഒരു ഭീരു ആയിട്ടും അന്യരോട് ദയ ഉള്ളവനും ആവശ്യത്തിന് പണം തികയാത്ത ഒരു ദരിദ്രനും ആയിരിക്കും. അഞ്ചാമിടത്ത് കേതുവാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് അഞ്ചാമിടത്ത് കേതു നിൽക്കുന്ന ജാതകൻ ശാഠ്യ കാര്യങ്ങളിൽ മുൻപന്തിയിലുള്ള ഒരു ശഠനായിട്ടും ജലത്തിൽ നല്ല ഭയമുള്ളവനും അധികം രോഗങ്ങൾ ഉള്ളവനും ആയിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.